കണ്ണീരടക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയണം. എന്നാൽ കലാഭവൻ നവാസ് വിടവാങ്ങിയത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ബാക്കി നിർത്തിക്കൊണ്ടാണ്. പ്രകമ്പനം എന്ന സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറും നടനുമായ നന്ദു പൊതുവാളാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവാസിന്റെ വിയോഗം സംഭവിക്കുന്നത്. കഴിഞ്ഞ ആറേഴ് ദിവസമായി ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. ഇതിനിടയിൽ അഞ്ചാറ് ദിവസത്തെ ബ്രേക്ക് കിട്ടി. അപ്പോൾ പെട്ടെന്ന് പോയി ഭാര്യയും മക്കളെയും ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. പിന്നീട് നവാസ് തിരികെ വന്നില്ല. കുറച്ചു സമയം കിട്ടിയാലും വീട്ടുകാർക്കൊപ്പം സമയം ചെലവഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് കലാഭവൻ നവാസ്. വർഷങ്ങളായി തനിക്ക് നവാസിനെ അറിയാം. പക്ഷേ ഇതുവരെ ഒരു അസുഖമുള്ളതായി തന്നോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്റെ മകളുടെ നിക്കാഹ്. അതൊക്കെ ഒന്ന് കാണണം, സന്തോഷിക്കണം എന്നൊക്കെ വല്ലാതെ ആഗ്രഹിച്ച വ്യക്തിയാണ്. മാത്രമല്ല, ഇത്രയും വർഷമായി സിനിമയിൽ ജീവിക്കുന്ന അദ്ദേഹം സ്വന്തമായ ഒരു സംവിധാനം ചെയ്യണം എന്നും ആഗ്രഹിച്ചിരുന്നു. വെറുതെ ഒരു ആഗ്രഹമായിരുന്നില്ല അത്. അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞു. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെ ഒരു വിയോഗം സംഭവിച്ചത്. ആ കുടുംബത്തിനും ആ മക്കൾക്കും എങ്ങനെ ഇത് താങ്ങാൻ പറ്റുമെന്നറിയില്ല. അച്ഛനെന്ന് പറഞ്ഞാൽ അത്രയും ജീവനായിരുന്നു മൂന്ന് മക്കൾക്കും. എപ്പോഴും അച്ഛന്റെ കൂടെയുള്ള ഫോട്ടോകളും ചിത്രങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും ഇവർ പങ്കുവയ്ക്കാറുണ്ട്. പെട്ടെന്നുള്ള ഒരു വിയോഗം ഭാര്യയായ രഹനയ്ക്കും മൂന്ന് മക്കൾക്കും ഒട്ടും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം തന്നെയാണ്. ഭാര്യയും മക്കളെയും എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് കുടുംബത്തിലുള്ളവർക്ക് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അവരുടെ കുടുംബത്തിനും ഭാര്യയ്ക്കുമൊക്കെ ഈ ഒരു സമയം തരണം ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്നാണ് പല സിനിമാ താരങ്ങളും ഇപ്പോൾ അനുശോചനം അറിയിച്ചു വരുന്നത്.